ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ വിജിലൻസ് അന്വേഷണം മഹാരാഷ്ട്രയിലേക്കും. ഇടനിലക്കാർ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന് കൈമാറിയ ബാങ്ക് അക്കൗണ്ട് മുംബൈ താനെയിലെ ഒരു സ്വകാര്യ കമ്പനിയുടേതാണെന്ന് വിജിലൻസ് കണ്ടെത്തി. പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ വിശദ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും വിജിലൻസ് SP പ്രതികരിച്ചു. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന രാഷ്ട്രീയ വേട്ടയ്ക്കും ഉദ്യോഗസ്ഥ അഴിമതിയിലും പ്രതിഷേധിച്ച് DYFI Ernakulam ജില്ലാ കമ്മിറ്റി ഇന്ന് യുവജന മാർച്ച് നടത്തും. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, വളരെ ആസൂത്രിതമായ ഒരു തട്ടിപ്പിൻ്റെ വിശദാംശങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വിജിലൻസ് പുറത്തു കൊണ്ടുവന്നത്. ഇടനിലക്കാരെ ഉപയോഗിച്ച് ഈ പറയുന്ന കേസിൽ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിയാകാൻ സാധ്യതയുള്ളവരിലേക്ക് എത്തുന്നു. പിന്നീട് അവർക്ക് ഇത്ര രൂപ നൽകിയാൽ നിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കാം എന്നറിയിക്കുന്നു. അവർക്ക് അക്കൗണ്ട് നമ്പർ നൽകുന്നു. അങ്ങനെ നൽകിയ അക്കൗണ്ട് നമ്പറാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഒരു കമ്പനിയുടേതാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ഷമി, ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത് ഇങ്ങനെ അനീഷ് ബാബുവിന് നൽകിയ ബാങ്ക് അക്കൗണ്ട്, ഈ ഇടനിലക്കാർ നൽകിയ ബാങ്ക് അക്കൗണ്ട്, അതായത് 2 കോടി രൂപ 50 ലക്ഷം വീതം 4 ഗഡുക്കളായി നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ട് നൽകിയ ബാങ്ക് അക്കൗണ്ട് അതൊരു മഹാരാഷ്ട്രയിലെ താനെയിലുള്ളൊരു സ്വകാര്യ കമ്പനിയുടേതാണ് എന്നാണ് വിജിലൻസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തി വരികയാണ് എന്ന് വിജിലൻസ് SP S Sasidharan അല്പം മുമ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിൽ 3 പേരാണ് വിജിലൻസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസിലെ 2, 3, 4 പ്രതികൾ, അവർ ഇടനിലക്കാരാണ് എന്ന് സംശയിക്കുന്ന 3 പേർ ആണ് നിലവിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയും അവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് ഇതിലൊരു പ്രധാനി ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ രഞ്ജിത്ത് വാര്യരാണ്. ഇയാളൊരു പ്രധാന ഇടനിലക്കാരനായാണ് വിജിലൻസ് കാണുന്നത്. ഇയാളിൽ നിന്ന് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. അവയെല്ലാം വിശദമായ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് എന്നാണ് വിജിലൻസ് SP പറഞ്ഞിരിക്കുന്നത്. ആ പരിശോധനാ ഫലം വരുന്നതിനനുസരിച്ച് തുടർ നടപടിയിലേക്ക് കടക്കും. ഈ 2, 3, 4 പ്രതികൾ ഇവരാണെന്നിരിക്കെ ഒന്നാം പ്രതി ED ഉദ്യോഗസ്ഥൻ ആയ കൊച്ചിയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറാണ്. ഇദ്ദേഹത്തിനെ എന്തുകൊണ്ട് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നില്ല എന്നത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് കൂടുതൽ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചു വരികയാണ്. നിലവിൽ ഈ പരാതിക്കാരൻ നൽകിയ മൊഴിപ്രകാരമാണ് ED ഉദ്യോഗസ്ഥനെ പ്രതി ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ അറസ്റ്റിലായ 3 പേർക്കെതിരെ തെളിവുകൾ ശക്തമായതുകൊണ്ട് അവരുടെ അറസ്റ്റ് ആദ്യം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇനി ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ED ഉദ്യോഗസ്ഥന് നോട്ടീസ് അയക്കുകയും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുകയും ആവശ്യമായാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് ആ ഘട്ടത്തിലായിരിക്കും കടക്കുക എന്നാണ് വിജിലൻസ് SP അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം ഇവർ വരവിൽ കഴിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിച്ച് വരികയാണ് എന്ന് SP പറയുകയുണ്ടായി. ഈ അന്വേഷണത്തിൽ ലഭിക്കുന്ന അന്വേഷണത്തിൻ്റെ പുരോഗതി അനുസരിച്ച് തുടർ നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ് വിജിലൻസിൻ്റെ തീരുമാനം. EDക്കെതിരെ നിരവധി പരാതികൾ ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതാരും രേഖാമൂലം ഒരു പരാതിയായി നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. നിലവിൽ ലഭിക്കുന്നത് ഈ ഫോണിലും മറ്റും ഒക്കെയാണ് അങ്ങനെ പരാതികൾ വരുന്നത്. അവരാരെങ്കിലും രേഖാമൂലം പരാതിയായി നൽകിയാൽ അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും എന്നും വിജിലൻസ് SP പറയുകയുണ്ടായി. ഒപ്പം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുംബൈയിലെ സ്വകാര്യ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു വരികയാണ്. ഏതായാലും ഇടനിലക്കാര് വഴിയാണ് ഇപ്പോൾ ഇതിലെ പ്രധാനികൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമം വിജിലൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ ഡയറി, പ്രത്യേകിച്ച് ഈ രഞ്ജിത്ത് വാര്യരുടെയൊക്കെ ഡയറിയിൽ ഈ ED ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പല വിവരങ്ങളുമുണ്ട് എന്നാണ് വിജിലൻസ് കണക്കാക്കുന്നത്. അതായത് ആർക്കൊക്കെയാണ് ED ഇനി സമൻസ് അയക്കാൻ പോകുന്നത്, ആർക്കൊക്കെ അയച്ചിട്ടുണ്ട് തുടങ്ങിയവയുടെയൊക്കെ വിവരങ്ങൾ ഈ ഡയറിയിലുണ്ട് എന്നാണ് പറയുന്നത്. ഈ രഞ്ജിത്ത് വാര്യർ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത്തരം വ്യവസായികളുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യവസായികളിലേക്ക് ഇവരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുക എന്നുള്ള ആരോപണം തെളിയിക്കാൻ വിജിലൻസ് കാണുന്നത് ഈ രഞ്ജിത്തിനെ ഉപയോഗിച്ച് അത്തരം നീക്കങ്ങൾ വിജിലൻസ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്, ED നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചില സംശയമാണ്. കാരണം രഞ്ജിത്ത് വഴി വ്യവസായികൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തുന്നു, അവർക്ക് സമൻസ് അയക്കാനുള്ള കാര്യം അത് ഈ രഞ്ജിത്ത് വഴി തന്നെ ആ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. അങ്ങനെ അവർക്ക് സമൻസ് വന്നാൽ പിന്നീട് ഇടനിലക്കാർ ആ വ്യവസായികളെ ബന്ധപ്പെടുന്നു. ED ഉദ്യോഗസ്ഥന് പണം നൽകിയാൽ ഈ കേസ് അവസാനിക്കും എന്ന് പറഞ്ഞ അത്തരത്തിൽ ഭീഷണി മുഴക്കുന്നു.
ഉമേഷ്, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഉമേഷ്, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ പല വ്യവസായികളെയും ഇത്തരത്തിൽ EDയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഈ പറയുന്നത് പോലെ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് സമീപിക്കുകയും അവസാനം ഈ പറയുന്നത് പോലെ അവരിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഈ വിഷയങ്ങൾ സെറ്റിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു കോക്കസ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഈ കേരളത്തിൽ വളരെ കൃത്യമായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മാത്രമാണ് അതൊരു പരാതിയുടെ രൂപത്തിൽ വിജിലൻസിൻ്റെയോ മറ്റ് അന്വേഷണ ഏജൻസികളുടെയോ മുന്നിലെത്തിയത് എന്ന് മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു ഏജന്റന്മാരടക്കം ഈ തലത്തിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായും അവർക്ക് ഇതിനു മുമ്പ് വളരെ വളരെ ആസൂത്രിതമായ രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു പരിചയമുണ്ട് എന്നുള്ളത് വിജിലൻസിന് വളരെ വ്യക്തമായിരിക്കുകയല്ലേ? ഈ പിടിക്കപ്പെടുന്ന ആൾ പറയുകയാണ്, ഞാൻ ഈ ശേഖർ കുമാറിൻ്റെ ഒരു ബിനാമി മാത്രമാണ്, അങ്ങനെയല്ലേ ആദ്യം പറയുന്നത് ഉമേഷ്?
അതെ, അത്തരം വളരെ പ്രധാനപ്പെട്ട ചില മൊഴികൾ ഇതിനകം തന്നെ വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പരാതിക്കാരൻ തന്നെ പറയുന്നു, ഈ വിജിലൻസ് ഓഫീസിൽ ഈ പറയുന്ന ആളുകളൊക്കെ ഇടനിലക്കാരെയൊക്കെ പലതവണ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം, അത്തരം ഡിജിറ്റൽ തെളിവുകളൊക്കെ വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അനീഷ് ബാബു ഇങ്ങനെ ഒരു പരാതിയായി വന്ന സാഹചര്യത്തിൽ അതിൽ അന്വേഷണം ഉണ്ടാവുകയും അറസ്റ്റിലേക്കൊക്കെ പോവുകയും ചെയ്ത സാഹചര്യത്തിൽ കൂടുതൽ പരാതികൾ വിജിലൻസിലേക്ക് എത്തുന്നുണ്ട്. അത് രേഖാമൂലം പരാതിയായി എത്തിയാൽ ഇനിയും കൂടുതൽ അറസ്റ്റുകൾ പ്രതീക്ഷിക്കാം. നിലവിൽ വിജിലൻസ് SP അക്കാര്യങ്ങൾ കൂടുതൽ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. കാരണം അന്വേഷണത്തിൻ്റെ പ്രാഥമിക ദശയിലാണ്. ഈ ഘട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വിജിലൻസ് കണ്ടെത്തി എന്നത് സംബന്ധിച്ച് വെളിപ്പെടുത്തിയാൽ അത് തുടരന്വേഷണത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് പിന്നീട് പറയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ശക്തമായ തെളിവുകൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ 3 പേർക്കെതിരെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ED ആരോപിക്കുന്നത് പോലെ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമല്ല എന്നും അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. കാരണം കൃത്യമായ പരാതി, ആ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് വിജിലൻസിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടപടിയിലേക്ക് വിജിലൻസ് കടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ ഈ ഇടനിലക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നേരിട്ട് ഈ ED ഉദ്യോഗസ്ഥനെ നേരിട്ട് ചോദ്യം ചെയ്യുകയോ അറസ്റ്റിലേക്കോ ഒന്നും തന്നെ വിജിലൻസ് പോയിട്ടില്ല. അപ്പോൾ കൃത്യമായ വഴിയിലൂടെ പോകാൻ തന്നെയാണ് വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഈ ഇടനിലക്കാർക്കെതിരെ തെളിവുകൾ ശക്തമായതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ വിജിലൻസ് കസ്റ്റഡിയിൽ കഴിഞ്ഞ 3 ദിവസങ്ങളായി ചോദ്യം ചെയ്തു വരികയാണ്. നാളെ വരെ അവരെ ചോദ്യം ചെയ്യാനുള്ള അവസരം ഉണ്ട്.
ഉമേഷ് നേരത്തെ ഉമേഷ്
നാളെയാണ് വിജിലൻസ് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത്. അതിനു മുൻപ്
നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. ആരും ഔദ്യോഗികമായി വിജിലൻസിന് കൂടുതൽ പരാതികൾ കൈമാറുന്നില്ലെങ്കിൽ പോലും വളരെ കൃത്യമായ വിവരങ്ങൾ കൈമാറാൻ ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. ഉമേഷ് ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് കേരളത്തിലെ ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ED എന്ന് പറയുന്ന ഒരു അട്ടിമറി സംഘം കേരളത്തിലെ LDF സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി എന്തുമാത്രം പ്രവർത്തിച്ച ഒരു കൂട്ടമാണ് എന്നുള്ളത് നമ്മളുടെ മുന്നിൽ കണ്ടതാണ്. കുരുക്കുമുറുകുന്നു, ED അങ്ങോട്ട് പോകുന്നു, ED ഇങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് ഇവന്മാർ കാട്ടിക്കൂട്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തുമാത്രമായിരുന്നു. ഒരു രാഷ്ട്രീയ കക്ഷി നടത്തുന്നതിലും വലിയ പ്രവർത്തനമാണ് ED എന്ന് പറയുന്ന കൊള്ള സംഘം കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ പ്രവർത്തനം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നത്. ഇവിടെ രാഷ്ട്രീയമായ ചില ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ വരുന്നു, അതിനുശേഷം ഈ പറയുന്നത് പോലെ നാട്ടുകാരുടെ, വ്യവസായികളെ അല്ലെങ്കിൽ അത്യാവശ്യം ബിസിനസ് നടത്തുന്നവരെ ഒക്കെ കണ്ടെത്തുക, എന്നിട്ട് നിങ്ങളെ ED കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുക, 2 കോടിയും 5 കോടിയും ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുക. അങ്ങനെ ഒരു ലൂട്ടിംഗ് സംഘമായി കേരളത്തിൽ ED മാറി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഉമേഷ്,
അതെ, ഇത് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ED ഈ കേന്ദ്ര സർക്കാരിന് വേണ്ടി, BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ ഉപകരണമായി മാറുകയാണ്. അത്തരത്തിൽ പ്രതിപക്ഷ നേതാക്കളെയൊക്കെ വേട്ടയുടെ ഭാഗമായി ഉപയോഗിക്കാൻ വേണ്ടി EDയെ അഴിച്ചുവിട്ടിരിക്കുകയാണ് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ശക്തമാണ്. അതേ ED തന്നെ ഇപ്പോൾ അഴിമതി കേസിൽ പ്രതിയായി മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം, ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇത് ഗുരുതരമായ വിഷയമാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണമല്ല, കൃത്യമായ തെളിവുകൾ, ഏതൊക്കെ തരത്തിൽ ഈ ED ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത് എന്നുള്ളതാണ്. അതായത് തങ്ങൾക്ക് താല്പര്യമുള്ള കേസുകൾ എതിരാളികളെ വേട്ടയാടാൻ വേണ്ടി ED ഉപയോഗിക്കുന്നു. ഒപ്പം കേന്ദ്ര സർക്കാർ നേതൃത്വം നൽകുന്ന BJPക്കെതിരായ ആരോപണമാണെങ്കിൽ അവരെ സംരക്ഷിക്കാൻ ആ തരത്തിൽ അട്ടിമറിക്ക് വേണ്ടിയും ഈ ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിച്ചതൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്നൊക്കെയുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അത്തരത്തിൽ തീർത്തും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ അന്വേഷണ ഏജൻസി, ആ അന്വേഷണ ഏജൻസി തന്നെ അഴിമതി കുരുക്കിലാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളം കണ്ടുവരുന്നത്. വിജിലൻസ് കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അത് ആരൊക്കെയാണോ തെറ്റ് ചെയ്തത് അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ തന്നെയാണ് വിജിലൻസിൻ്റെ തീരുമാനം. ഏതെങ്കിലും ഒരു പ്രേരണയുടെ പുറത്തല്ല. ഒരു പരാതി ലഭിക്കുന്നു, ആ പരാതി കൃത്യമായി പരിശോധിക്കുന്നു, അതിൽ തെളിവുകൾ എന്തൊക്കെയാണെന്ന് ED പരിശോധിക്കുന്നു, ആ തെളിവുകൾ ആർക്കൊക്കെയാണോ അവർക്കെതിരെ ആദ്യഘട്ടത്തിൽ നടപടി സ്വീകരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം വരുന്നത് ഇവരും ED ഉദ്യോഗസ്ഥരും തമ്മിൽ ബന്ധമുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ പണപ്പിരിവ് നടന്നത് എന്നുള്ളതൊക്കെയാണ്. അത് തെളിയിക്കാൻ പര്യാപ്തമായവ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച പരിശോധനയിലാണ് നിലവിൽ വിജിലൻസ് ഉള്ളത്. SP നേരത്തെ വ്യക്തമാക്കിയത് അതാണ്. ആ തെളിവുകൾ കൂടി ലഭിക്കുന്ന മുറയ്ക്ക് ഇതിൽ ഒന്നാം പ്രതിയായ ED assistant director Shekhar കുമാറിന് നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്താൻ തന്നെയാണ് വിജിലൻസ്.
തീർച്ചയായും വിജിലൻസ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി തന്നെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഉമേഷ് നൽകുന്ന വിവരം.